ഇന്ന് നടന്ന യൂത്ത് കോൺഗ്രസ് നിയമസഭാ പ്രതിഷേധ സമ്മേളനം അക്രമ അവരുടെ മേലുണ്ടായ ടിയർ ഗ്യാസ് പ്രയോഗം സമാധാനപരമായിട്ട് യൂത്ത് കോൺഗ്രസ് പ്രകടനമാണ് നടത്തിയിരുന്നത്. എന്താണ് സർക്കാരിന്റെ നയത്തെപ്പറ്റി പറയാൻ?
ഇന്നത്തെ സമരം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണപരാജയങ്ങൾ ഓരോന്നോരോന്നായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തിയ സമരമാണ്. ഈ സർക്കാരിനെതിരെ ഒരു അന്തിമ സമര പോരാട്ടത്തിന് യൂത്ത് കോൺഗ്രസ് തുടക്കം കുറിക്കുകയാണ്. ഈ സമരങ്ങളുമായി വരും ദിവസങ്ങളിൽ മുഴുവനായും കേരളത്തിന്റെ തെരുവുകളിൽ ഞങ്ങളുണ്ടാകും. സജി ചെറിയാനെ പോലെ ഭരണഘടനാ വിരുദ്ധമായ രീതിയിൽ, ഈ നാടിന്റെ മതേതര കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായ രീതിയിൽ, മനുഷ്യനെ മതത്തിന്റെ പേരിൽ മാത്രം പിന്നെ വേർതിരിച്ച് കാണുന്ന ഒരു മന്ത്രിയെ കേരളത്തിന്റെ മന്ത്രിസഭയ്ക്കകത്ത് വെച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ ഈ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അതിനെതിരായ ശക്തമായ സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് വരും ദിവസങ്ങളിൽ തെരുവിനകത്തുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്തിനകത്ത് PSC എഴുതിയ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഉണ്ടെന്നിരിക്കെ നിയമന നിരോധനങ്ങൾ നടപ്പിലാക്കി, അതോടൊപ്പം പിന്നെ വിരമിക്കൽ പ്രായം കൂട്ടി, അങ്ങനെ എല്ലാ തരത്തിലും ഈ നാട്ടിലെ ചെറുപ്പക്കാരായ ആളുകളുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ ഒരു കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് പോകുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാരിനെതിരായ യുവാക്കളുടെ രോഷമാണ് ഇന്നത്തെ സമരത്തിൽ ഇത് പ്രകടമായി കൊണ്ട് കടന്നു വന്നിട്ടുള്ളത്. അതോടൊപ്പം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇന്ന് സുപ്രീം കോടതിയുടെ പോലും ഇന്നലെ വിമർശനം ഉണ്ടായിരിക്കുകയാണ്. നിങ്ങൾ ദേവനെ പോലും വെറുതെ വിടില്ലേ എന്ന് ചോദിക്കുന്ന രീതിയിൽ അത്ര കൊള്ളയാണ് ഈ സർക്കാരിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സർക്കാരിനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധങ്ങൾ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ആ പ്രതിഷേധങ്ങൾ ഞങ്ങളുടെ സമരങ്ങളുടെ ഭാഗമായി സെക്രട്ടേറിയറ്റിന് മുമ്പിലും നിയമസഭയ്ക്ക് മുമ്പിലും വരും ദിവസങ്ങളുള്ള പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകും. ജില്ലാ കേന്ദ്രങ്ങളിൽ ഇന്ന് തന്നെ സമരങ്ങൾ പ്രഖ്യാപിക്കും. വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജില്ലാ കേന്ദ്രങ്ങളിലെ സമരങ്ങൾ പൂർത്തീകരിക്കപ്പെടും. അതിനുശേഷം വീണ്ടും സെക്രട്ടേറിയറ്റ് മാർച്ചുമായി യൂത്ത് കോൺഗ്രസ് ഇവിടേക്ക് കടന്നു വരുന്നതാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് ഗ്രനേഡ് ആക്രമണ ഭാഗമായിട്ടുള്ള പരിക്കുണ്ട്. ആ പരിക്കുൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ മറ്റു കാര്യങ്ങൾ കൂടി പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം, അതുപോലെ തന്നെ ഹിന്ദു സംഘടനകൾ, അവരുടെ ഒരു ഐക്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അതിനെ എങ്ങനെയാണ് പാർട്ടി നേരിടുന്നത്?
അല്ല, കേരളത്തിനകത്ത് പിന്നെ ഹൈന്ദവ സമുദായ സംഘടനകൾ ഐക്യപ്പെടുന്നതിലോ പൊരുത്തപ്പെടുന്നതിലോ അവർ പിന്നെ കോമൺ ആയ കാര്യങ്ങളെ സംബന്ധിച്ച്, പൊതുവായ കാര്യങ്ങളെ സംബന്ധിച്ച് അഭിപ്രായ പ്രകടനം നടത്തുന്നതിലോ ജനകീയ വിഷയങ്ങളെ സംബന്ധിച്ച് അവരുടെ ആശങ്കകൾ പങ്കുവെക്കുന്നതിലൊന്നും യൂത്ത് കോൺഗ്രസോ കോൺഗ്രസോ എതിരല്ല. പക്ഷെ ഐക്യപ്പെടുന്നതിന്റെ കാരണം അതൊരു അപരമത വിദ്വേഷമാകാൻ പാടില്ല. അത് സർക്കാരിന്റെ ഗൂഢമായ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഐക്യപ്പെടലാകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാകും. മാത്രമല്ല, ഐക്യപ്പെട്ട് അവരെല്ലാം ഐക്യപ്പെട്ട് സമൂഹത്തിനകത്തൊരു വലിയ ഹാർമണി ഉണ്ടാകണം, വലിയ കൂട്ടായ്മ ഉണ്ടാകണം. ഐക്യപ്പെടുന്ന ഹൈന്ദവ സംഘടനകളെല്ലാം തന്നെ ചേർന്ന് സംസ്ഥാനത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈന്ദവ ആരാധനാ കേന്ദ്രമായ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിനെതിരെ പ്രതിഷേധിക്കണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSS LDF ധാരണയിൽ പല മണ്ഡലങ്ങളും ധാരണകൾ വന്നിട്ടുള്ളതായിട്ട് പറയും. അതിനെ എങ്ങനെയായിരിക്കും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേരിടുന്നത്?
അല്ല, ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ജനങ്ങളെ സംബന്ധിച്ചൊരു ബോധ്യമുണ്ട്. അത് RSSുമായി ഒരു കൂട്ടുകച്ചവടം ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം ഈ സർക്കാരിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. പല സീറ്റുകളിലും അത്തരത്തിലുള്ള ധാരണകളുണ്ട് എന്നും അത് തൃശ്ശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ പ്രകടമായി കണ്ടതാണ്. പല സീറ്റുകളിലും അത്തരത്തിലുള്ള ധാരണകളൊക്കെ ഇവർ കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് പുലർത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വലിയ ജനകീയമായ പ്രതിഷേധം ഈ സർക്കാരിനെതിരെ ഉണ്ട്. അത് അവരുടെ അണികൾ തന്നെ പൊളിക്കും, അവരുടെ അണികൾ തന്നെ അതിൽ നിന്ന് വിഭിന്നമായി ചിന്തിക്കും, മാറി ചിന്തിക്കും എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
Thank you.